ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദിനമാണ്. ലോകത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ദിനം. രണ്ടായിരത്തിലാണ് ഐക്യരാഷ്ട്രസഭ ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദിനമായി പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കിഴക്കൻ പാകിസ്ഥാനിൽ ഉറുദു ഭരണഭാഷയായി പ്രഖ്യാപിക്കുന്നതിനെതിരെ ധാക്ക സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ രക്തസാക്ഷിത്വം വരിച്ച ദിനമാണ് ഫെബ്രുവരി ഇരുപത്തിയൊന്ന്. പാകിസ്ഥാൻ രൂപപ്പെട്ടപ്പോൾ തന്നെ ഉറുദു ഭരണഭാഷയായി പ്രഖ്യാപിക്കപ്പെട്ടു. ബംഗാളി മാതൃഭാഷയായിട്ടുള്ള ജനതയാണ് കിഴക്കൻ പാകിസ്ഥാനിൽ, അതായത് ഇന്നത്തെ ബംഗ്ലാദേശിൽ. അവരാണ് സ്വന്തം ഭാഷയ്ക്ക് വേണ്ടി ആദ്യം ശബ്ദമുയർത്തിയത്. മാതൃഭാഷയ്ക്ക് വേണ്ടി അവർ നടത്തിയ പ്രക്ഷോഭത്തെ ഭരണവിഭാഗം വെടിയുണ്ടകൾ കൊണ്ടാണ് എതിർത്തത്. നിരവധി പേർ കൊല്ലപ്പെട്ടു. തങ്ങളുടെ മാതൃഭാഷ ഔദ്യോഗിക ഭാഷയായി അംഗീകരിക്കപ്പെടാനുള്ള ഈ സമരം ഒരു പൗരാവകാശ സമരമായിരുന്നു. ഒരു രാജ്യത്തെ ജനതയ്ക്ക് മാതൃഭാഷയിൽ ആശയവിനിമയം നടത്താൻ കഴിയാത്തത് മൗലികാവകാശ ലംഘനമാണ്. ഭാഷ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ഭാഗമാണ്.
മലയാളിക്ക് മാതൃഭാഷയിലെ എല്ലാ അക്ഷരങ്ങളും തെറ്റില്ലാതെ എഴുതാനറിയാമോ എന്നത് ഒരു പ്രസക്തമായ ചോദ്യമാണ്.
മലയാളമാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയം എന്ന് ഞെളിഞ്ഞിരുന്ന് പറയുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും കൂടുന്നു. മലയാള ഭാഷയ്ക്ക് വേണ്ടി പത്രമാധ്യമങ്ങളെങ്കിലും മുറവിളി കൂട്ടുന്നു എന്നത് ആശാവഹമാണ്. ഈ മാതൃഭാഷാ ദിനം സ്വന്തം ഭാഷയുടെ പ്രാധാന്യം തിരിച്ചറിയാൻ പ്രചോദനമാകട്ടെ. മലയാളം ജയിക്കട്ടെ.